ഞങ്ങൾ ഈ റോഡിലോട്ട് വിടും. ഇത് ഓരോ വീട്ടിലെ ഡ്രെയിനേജും വേസ്റ്റ് വാട്ടറും എല്ലാം വിടുന്ന ഈ ഓടയ്ക്കകത്താണ്.
ആ
ഈ ഓട ഒരു മഴവെള്ള സംഭരണിയായിട്ട് ഇവർ തുടങ്ങിയതാണ്.
ആ
ഇവിടത്തെ അതായത് ഇപ്പോഴത്തെ കൗൺസിലർ ഇദ്ദേഹത്തോട് പല പ്രാവശ്യം പറഞ്ഞ് ഞങ്ങളിപ്പം അദ്ദേഹവുമായിട്ട് സംസാരിക്കാറില്ല. കാരണം ഇത് സംസാരിച്ചാൽ ഒരു വിവരമില്ലാത്ത ആള്, അയാളോട് ഇനി എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല.
ഉം ഉം അല്ല, ഇതിന് സത്യത്തില് സത്യത്തിൽ ഇതിന്ന് വേറെ ഈ നിറയുന്ന അനുസരിച്ച് കോരി മാറ്റാനുള്ള സംവിധാനം എന്തെങ്കിലും അങ്ങനെ ചെയ്യുന്നുണ്ട്?
ഒരു ജനനായകൻ എന്ന് പറഞ്ഞിട്ട് വന്നിട്ട്
കാരണം മുമ്പ്
കോരി മാറ്റിയതാണ് ഇതിപ്പം വള്ളം പോലെ കിടക്കുന്നത്. ഒരു റോഡ്, നിങ്ങൾ റോഡിൽ കൂടെ നടക്കുന്നവരല്ലേ, നമ്മളെ ടാക്സ് കൊടുത്തുണ്ടാക്കിയ റോഡിന്റെ ഒരു അവസ്ഥയാണ് ഇതിങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് പോലും ഒരു പുല്ല് വില കൊടുക്കാതെയാണ് ഒരു വള്ളം കണക്ക് ഒരു റോഡ് ചെയ്തിട്ടേക്കുന്നത്.
ആ ഉം
വണ്ടി ഇവിടുന്ന് സ്കൂളിൽ പോകുന്ന, അതായത് ഈ പൊന്നറ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളെല്ലാം പോകുന്ന കുറുക്ക് വഴിയാണ് ഇത്.
ആ
ഈ കുട്ടികൾ പോകുമ്പോൾ ഞങ്ങളിങ്ങനെ പേടിച്ചാണ് നിൽക്കുന്നത്. കുട്ടികൾ സൈക്കിളിലൊക്കെ പോകുന്ന കുട്ടികളാണ്.
ഉം ഉം
പലയിടത്തും വീണ് തല പൊട്ടി വല്ലതും സംഭവിച്ചു പോയാൽ ഇതിനൊക്കെ ആരുത്തരം പറയും? ഈ വോട്ട് വാങ്ങിക്കാൻ പറഞ്ഞ ഇവരാരെങ്കിലും കാണുമോ?
ഉം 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 ഇതില് എത്ര കുടുംബങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്?
പാരന്റ്സ് അല്ലാതെ. ഒരു പത്ത് മുന്നൂറോളം വീടുകളുണ്ട് ഇതിനകത്ത്.
എല്ലാവരും ഈ ഒരു വഴിയാണ് ഇതൊരു നോട്ടം.
ഈ ഒരു വഴി, അതായത് ഈ വഴി ഞങ്ങൾ മുന്നൂറാളല്ല ഉപയോഗിക്കുന്നത്, പല ഏരിയകളിൽ നിന്നും വന്ന് കയറാൻ പറ്റും.
ആ
ഇതിലെ ഒരു വഴി, ഈ നാല് വശത്തൂടെ മെയിൻ റോഡിൽ നിന്ന് വരാൻ പറ്റും.
ആ ആ ആ
ഏഹ് അപ്പൊ ഈ കംപ്ലീറ്റ് ആൾക്കാരും ഈ വഴി ഒരു സ്ഥിരം നടത്തത്തിനുള്ള വഴിയായിട്ടാണ് വെച്ചേക്കുന്നത്.
ഓക്കെ
അവിടെയാണ് ഇങ്ങനെ കിടന്ന് ഇതിലെ ചവിട്ടിയാണ് ഈ സ്കൂളിലെ കുട്ടികൾ അത്രയും പോകുന്നത്. അതായത് പരുത്തിക്കുഴിക്കിപ്പുറമുള്ള കുട്ടികളെല്ലാം ഈ വഴിയാണ്, പാരൻസും കുട്ടികളും എല്ലാം ഉപയോഗിക്കുന്ന വഴിയാണ്. ഈ വെള്ളം ചവിട്ടിയാണ് പോണത്. ഈ കുട്ടികളെ കൊണ്ട് നാളെ ഭാവി തലമുറയ്ക്ക് എന്തെങ്കിലും പ്രയോജനം കാണുമെന്നാണ് എനിക്കറിയാം. ഈ കുട്ടികളൊക്കെ എന്തൊക്കെ മാരക അസുഖങ്ങൾ കൊണ്ടുവരണം.
ഓക്കെ
എൻ്റെ വീട്ടിലും ഉണ്ട്. എൻ്റെ അമ്മ ഒരു ദിവസം ഇതിലേ നടന്നു പോയതിലാണ് പത്ത് ദിവസം ഹോസ്പിറ്റലിൽ കിടന്നിട്ട് ആ കാല് പോയി കണ്ടാ അറിയാം.
ഉം ഉം
ഒരേ ഒരു ദിവസം ഇതിലേ നടന്നു പോയ ഒരു ഏത്
ഓക്കെ. അപ്പോ പ്രേക്ഷകർ ഇതിപ്പോ കണ്ടു കാണാൻ കാരണം ഇവരുടെ ഈ ഒരു പ്രയാസങ്ങൾ എന്തായാലും പൊതുപ്രവർത്തകരും അതോടൊപ്പം തന്നെ മറ്റെല്ലാവരും ഇവിടെ കൂടിയിട്ടുണ്ട്. ഇവരെല്ലാവരും ഇന്ന് കൗൺസിലർ പോയി കണ്ടു എന്നാണ്. പക്ഷെ അപ്പോഴാണ് ഇങ്ങനെ ഒരു ഒരു നെഗറ്റീവായിട്ടുള്ളൊരു അനുഭവം ഇവർക്കുണ്ടായത്. അഥവാ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്തോളൂ, ഞങ്ങൾക്ക് ഇതേ ചെയ്യാൻ പറ്റുള്ളൂ എന്ന നിലയ്ക്കാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാലും നമുക്ക് അദ്ദേഹത്തിന്റെ ബൈറ്റ് എടുക്കേണ്ടതുണ്ട്, അദ്ദേഹത്തിന്റെ അഭിപ്രായം ചോദിക്കേണ്ടതുണ്ട്. പൊതുപ്രവർത്തകനെ കൂടിയായ സുമേഷ് നമ്മളോടുണ്ട്. സുമേഷ്, എങ്ങനെയാണ് ഇപ്പോൾ സാധാരണ എല്ലാത്തിനും എല്ലാത്തിനും മുമ്പ് ഞങ്ങളിവിടെ ന്യൂസ് ചെയ്യാൻ വേണ്ടി വന്നിരുന്നു. പക്ഷെ അപ്പോൾ ഇതിനേക്കാളും ദുരിതമായ ഒരു അവസ്ഥയായിരുന്നു. പക്ഷെ ഇതിപ്പോ വലിയ കളയാനും പറ്റില്ല. നിങ്ങളൊരു പൊതുപ്രവർത്തന നിലയ്ക്ക് ഇത് എങ്ങനെ കാണുന്നുണ്ട്, എങ്ങനെയാണ് ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്താൻ ഉദ്ദേശിക്കുന്നത്?
ഈ ഓടയുടെ പണി തുടങ്ങിയപ്പോൾ തന്നെ ഇവിടുത്തെ നാട്ടുകാരുമായിട്ട് ഒരു ചർച്ച വെച്ചിരുന്നു. അപ്പോൾ അവർ ഈ നാട്ടുകാരെല്ലാം പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഈ ഓട ഇപ്പം താൽക്കാലികമായിട്ട് വേണ്ട എന്നുള്ളൊരു അഭിപ്രായം അദ്ദേഹത്തിനോട് പറഞ്ഞിരുന്നു. പക്ഷേ അദ്ദേഹം
ആ അല്ല, വേണ്ടാന്ന് പറയാനുള്ള കാരണം എന്താണ്? കാരണം ഒരു നാടിന്റെ വികസനത്തിനാണ് രാഷ്ട്രം എന്തായാലും ഈ ആളുകൾ ശ്രമിക്കുന്നത് തന്നെ, പ്രത്യേകിച്ച് ഭരണാധികാരികൾ. അപ്പൊ അതിന് വേണ്ടാന്ന് പറയാനുള്ള കാരണം എന്താണ്?
കാരണമെന്ന് പറഞ്ഞാൽ ഈ വെള്ളം പോകാനായിട്ടുള്ള മറ്റൊരു വഴിയില്ല, അത് അതൊരു കാരണമാണ്.
ഓ, അതുകൊണ്ടാണ്. ആ ആ
പിന്നെ ഈ വെള്ളം ഇതേപോലെ കെട്ടിക്കിടന്നു കഴിഞ്ഞാൽ അദ്ദേഹം തിരിഞ്ഞു നോക്കാൻ പോലും ഈ ഇതുവഴി പോകുന്നില്ല.
ഉം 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 ഉം.
ആദ്യം അയാളെ.